ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനും അജിമോനും കൂടെ പിന്നെ പുനലൂർ പോയ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ അത് ഒരു പ്രീ റിക്രൂട്ട്മെൻറ്റ് ഒരു ഇതിന് വേണ്ടിയിട്ടായിരുന്നു, ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോയത്. സെലക്ഷന് വേണ്ടിയിട്ട്, പിന്നെ camp, pre recruitment selection camp അതായിരുന്നു പിന്നെ ഞങ്ങൾ പോയത്. പിന്നെ പക്ഷേ അജിമോന് ഒരുപാട് ഇഷ്ടമായിരുന്നു. അജിമോൻ്റെ ഒറ്റ ഒരു താല്പര്യത്തിലാണ് പോയത്. എന്നിട്ട് തന്നെ പോകാനാണെങ്കിലും അവൻ ഇറങ്ങി നടന്നങ്ങ് അവൻ്റെ പണികൾ ചെയ്യുക. രാവിലെ ഇവിടുന്ന് പോകണം, ഒമ്പതരയാകുമ്പോൾ അവിടെ തുടങ്ങുമെന്നെല്ലാം പറഞ്ഞതാണ്. അവനാന്നേ പതുക്കെ കോഴിയുടെ അടുത്തും ആടിൻ്റെ അടുത്തും, ആടില്ല കോഴിയുടെ അടുത്തും, പിന്നെ നമ്മുടെ പറമ്പിലും എല്ലാം ഇറങ്ങി നടന്ന് അതും ഇതും എല്ലാം ഞുള്ളിയും പറക്കിയൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു അവൻ നിന്നത്. നിന്ന് ഇങ്ങനെ അവന് പിന്നെ എന്നാൽ ഒന്ന് പെട്ടെന്ന് പോകാം എന്നൊന്നുമുള്ള ചിന്തയല്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാവിലെ പിന്നെ ഇന്നലെ പിന്നെ ചൂരമീൻ കറിയും രാവിലെ ഉണ്ടാക്കി. ഞാൻ മെനഞ്ഞാന്ന് അജുമോൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ഞാനെല്ലാം റെഡിയാക്കി വെട്ടിയെല്ലാം റെഡിയാക്കി എല്ലാം വെച്ചേക്കുമായിരുന്നു. രാവിലെ എടുത്ത് കറിയൊക്കെ ഉണ്ടാക്കി, ചപ്പാത്തി ഉണ്ടാക്കി, ചോറും വെച്ചു. പിന്നെ എന്നിട്ടായിരുന്നു ഞങ്ങൾ പോയത്. മീനെല്ലാം മസാല പുരട്ടി വെച്ചിരുന്നു വറക്കാനുള്ളത്, അത് ഒന്നും ചെയ്തില്ല. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ചെയ്യാമല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അത്രയും ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ കഴിച്ചിട്ടങ്ങ് പോയി. അച്ചാച്ചനുള്ളത് ഇവിടെ വെച്ചു. അച്ചാച്ചൻ അപ്പോഴത്തേക്ക് എണീറ്റ് വരുന്നതൊക്കെ ഉള്ളായിരുന്നു. എണീറ്റ് വന്നപ്പോൾ ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചാ ചോറ് പിന്നെ ചപ്പാത്തി എടുത്ത് കഴിച്ചേക്കണേന്ന് പറഞ്ഞിട്ട് പോയി. അച്ചാച്ചൻ പിന്നെ വന്നിട്ട് ചപ്പാത്തിയൊക്കെ എടുത്തങ്ങ് കഴിച്ചു. പിന്നെ തന്നെത്താനെ എണീറ്റ് വന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലെ പിന്നെ ഇന്നലത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചെന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളവിടെ ചെന്നപ്പം ഞാൻ വിചാരിച്ചു സമയമെല്ലാം പോയി കാണും. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഒമ്പത് മണിയായി ഇവിടുന്ന് ഇറങ്ങിയപ്പം. പിന്നെ ഒമ്പതരയെന്ന് പറഞ്ഞ് അവിടുന്ന് കൂടലി ചെന്നു. ഓട്ടോയ്ക്കായിരുന്നു കൂടലി വരെ ചെന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ബസ്സിന്, അന്നേരം തന്നെ ബസ് കിട്ടി, ബസ്സിന് കയറി പത്തനാപുരത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതവിടെ ഇച്ചിരി നേരം ഇട്ട് അവർ ചായ കുടിക്കാനൊക്കെ ഇറങ്ങി. ഞങ്ങൾക്കപ്പോഴത്തേനൊരു ടെൻഷനൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് ചെല്ലുമ്പോഴത്തേനെല്ലാം കഴിഞ്ഞ് കാണും അജുവേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് പോകണ്ട, തിരിച്ച് പോ. അതൊന്നും കുഴപ്പമില്ല അമ്മച്ചി, നമുക്ക് എന്തായാലും പോവാം. അവനൊന്നും ഒരു ടെൻഷനും ഇല്ല അതിനൊന്നും, അങ്ങനത്തെ കാര്യത്തിനൊന്നും. നമുക്ക് പോവാം അമ്മച്ചി, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ അജുമോൻ്റെ ക്ലാസ്സിലെ കുറച്ച് അഞ്ചാറ് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു, വേറെ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് ഇതൊക്കെ പിന്നെ ക്ലാസ്സെല്ലാം ഞങ്ങൾ അറ്റൻഡ് ചെയ്ത് അവിടെ നമ്മുടെ പിന്നെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കൊടുക്കണമായിരുന്നു. പിന്നെ കോപ്പിയല്ല, ആധാർ കാർഡ് കാണിച്ചതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം പൂരിപ്പിച്ചൊക്കെ കൊടുക്കണമായിരുന്നു. അതൊക്കെ പൂരിപ്പിച്ചെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്, പിന്നെ ക്ലാസ്സിൻ്റെ സമയത്ത് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേന് ഇങ്ങനെ ഓരോ ഒന്ന് പഠിക്കുന്നതിൻ്റെ ഓരോരോ പൈസയെ അജുമോന് പഠിക്കാൻ ഇഷ്ടമുള്ളത് അവൻ പറഞ്ഞപ്പോഴത്തേക്കും അവന് അവൻ്റെ താല്പര്യത്തിനുള്ളതിന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കെട്ടി വെക്കണമെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഇതിനകത്ത് പൈസ കെട്ടി വെക്കുന്നതിനെക്കുറിച്ച് ഒന്നും ഇല്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവനത് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതായിരുന്നു ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇന്ന് രാവിലെ ഒരുപാട് ഈ നമ്മുടെ മലയാളിയൊക്കെ എല്ലാം പോസിറ്റീവായിട്ട് ഒരാളെ പറഞ്ഞത് മോട്ടിവേറ്റ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകത്തില്ല. എന്ത് വന്നാലും നല്ലതോ പന്നലോ എന്തോ ആയിക്കോട്ടെ, ആദ്യം പറയുന്നത് എന്തുമായിരിക്കും നിങ്ങൾക്കറിയാമല്ലോ. നെഗറ്റീവായിട്ടങ്ങ് പറയും, അങ്ങ് പറഞ്ഞങ്ങ് ഇതാക്കും മനുഷ്യൻ്റെ മനസ്സിനെ. ഒരു കമൻറ്റ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അജു അങ്ങാണ്ട് സ്കൂളിൽ വല്ലതും പോകുന്നവനാണോ, അവൻ സ്കൂളിലെങ്ങാനും പോവോ, അവൻ സ്കൂളിലൊന്നും പോവാത്ത അവനെങ്ങനെ പിന്നെ ഇതൊക്കെ ആവാൻ പറ്റും, ഞങ്ങളിവിടെ പഠിച്ച് മിടുക്കരായിട്ട് നിൽക്കുന്ന പിന്നെ പത്തിരുപത്തഞ്ച് വയസ്സുള്ളൊരു ഡിഗ്രിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പഠിച്ച് മിടുക്കനായിട്ട് നിൽക്കുന്ന പഠിച്ച് മിടുക്കരായിട്ട് നിൽക്കുന്നു, എന്നിട്ട് അങ്ങനെയുള്ള ഞങ്ങൾക്കാർക്കും ജോലി കിട്ടുന്നില്ല, പിന്നാണോ അവന് ജോലി കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഒക്കെ ഉള്ള ഓരോ കമൻറ്റൊക്കെ. പിന്നെ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് അതൊക്കെ നമ്മളും കൂടെ വിചാരിക്കണം. അവന് ആഗ്രഹം ഇപ്പോഴേ ഉണ്ട്. ഞാൻ പറഞ്ഞവനെ ആഗ്രഹപ്പെടുത്തുമൊന്നുമല്ല, ഞാൻ അവന് തോ സ്വന്തമായിട്ട് തോന്നുന്ന ഓരോ കാര്യങ്ങളാണ് അവൻ എന്നോട് വന്ന് പറയുകയോ അവൻ താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അവൻ അവന് പഠിക്കണോ, പിന്നെ ഈ ആർക്കായാലും ഈ മുപ്പത്തഞ്ച് ഈ പിന്നെ സോറി ഇരുപത്തഞ്ച് വയസ്സൊക്കെയുള്ള മനുഷ്യർക്കൊക്കെ ജോലി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കണം അവർക്കൊരു ജോലി വേണം. അച്ഛനും അമ്മയും എല്ലാം ഇഷ്ടംപോലെ തിന്നാനും കുടിക്കാനും എല്ലാം കൊടുത്ത് ആ ഒരു തണലിൽ ഇങ്ങനെ കഴിയുമ്പം കൊച്ചുങ്ങൾക്ക് പഠി അല്ല ഒരു ജോലി വേണം എന്നുള്ള ഒരു ചിന്ത കാണത്തില്ല. തൽക്കാലം പിടിച്ച് നിൽക്കാനൊരു ജോലി സമ്പാദിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് മുമ്പോട്ട് മുമ്പോട്ട് പഠിക്കുകയോ അത് കഴിഞ്ഞിട്ട് അവർക്ക് ആഗ്രഹമുള്ളത് വീണ്ടും പഠിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലായാലും നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് കഴിഞ്ഞാൽ ഒക്കും. അത് ആഗ്രഹമുള്ളവർക്ക് അജുവിന് അവൻ്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തന്നെ പഠിക്കണം. ഇപ്പോഴേ ഇപ്പോഴേ അവൻ അവൻ്റെ സ്വന്തം കാലിൽ നിന്നിട്ട് നമ്മുടെ ചിലവുകളെല്ലാം നോക്കി എന്നെ സംരക്ഷിക്കുന്നത്, അവൻ അതിനേക്കാളും കൂടുതൽ എന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നുള്ളൊരു താല്പര്യമാണ് അവനുള്ളത്. അത് എനിക്ക് ഇത് ഇങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഇപ്പോൾ ഒരു വിഷമവും തോന്നത്തില്ല. ആരെന്താ വേണേലും പറഞ്ഞോട്ടെ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എനിക്കതൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ആരെന്തും പറയട്ടെ, അവൻ അവൻ്റെ ഇഷ്ടത്തിന് വളരട്ടെ, വളർന്നു വരട്ടെ, അവനിഷ്ടമുള്ളതൊക്കെ അവന് സാധിക്കുവാന്നേ പഠിക്കട്ടെ. നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥനയാണ് അവൻ്റെ കൂടെ വേണ്ടുന്നത് കേട്ടോ.
പിന്നെ നിങ്ങളിത് കണ്ടോ? ഇതാണ് ഞാൻ ഞാനും അജുമോനും കൂടെ ഇന്നലെ പോയെന്ന് പറഞ്ഞ് നോക്കിക്കേ, കണ്ടോ കണ്ടോ കാണാവോ? ഇതാണേ, ഇതാണ് സംഭവം. ഇതിനായിരുന്നു ഞങ്ങൾ ഇന്നലെ പോയത്. ഇത് സ്കൂളിൽ കൊണ്ട് കൊടുത്ത നോട്ടീസാന്നേ. അപ്പം അജുമോൻ്റെ ക്ലാസ് ടീച്ചർ അന്നേരം അവിടെ ഇല്ലായിരുന്നു, അപ്പം വേറെ ടീച്ചറായിരുന്നു ഉള്ളത്. പക്ഷേ സാറിനോട് പിന്നെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു. പിന്നെ അജുമോൻ്റെ ഹിന്ദി പഠിപ്പിക്കുന്ന ഏഴാം ക്ലാസ്സിൽ അജുമോനെ പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അജുമോൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന ജോൺ സാറിനോട് അജു വിളിച്ച് ചോദിച്ചു. പിന്നെ അപ്പോൾ സാറ് പറഞ്ഞു എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വാ മോനെ എന്നേ പറഞ്ഞുള്ളൂ. അജു അതങ്ങ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവനത് പിന്നെ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേന് അവന് ഈ കോഴ്സ് ഈ പഠനത്തിൻ്റെ കൂടെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി അവനൊരിതാവാമെന്ന് വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞായറാഴ്ച ദിവസം പൊതു പൊതു അവധിയുള്ള ദിവസങ്ങളിലും അതിൻ്റെ ക്ലാസ്സുകളുണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസവും അതിൻ്റെ പിന്നെ പരിശീലനവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോഴത്തേക്ക് പിള്ളേർക്കൊരു ഒരു നല്ലൊരു ഇതാവും. അവർ അവരൊരു എന്ത് പറയുന്നത്, അവർക്ക് നല്ലൊരു പിന്നെ ഇതൊക്കെ ആവുമെന്നുള്ള ഒരു ഇത് അതൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അജുവിന് അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ഇതാണത് കേട്ടോ, ഇതാണേ കണ്ടല്ലോ. കേന്ദ്രസേനയിലെ ലക്ഷക്കണക്കിന് ഒഴിവുകൾക്ക് സൗജന്യ പ്രീ റിക്രൂട്ട്മെൻറ്റ് സെലക്ഷൻ ക്യാമ്പ് കണ്ടോ, അതാണേ. ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ഒരു കേന്ദ്ര സർക്കാർ ജോലി നേടി ജീവിതം സുരക്ഷിതമാക്കൂ. അത് അതൊക്കെ കേൾക്കുമ്പം അവന് അവന് പ്രാരാബ്ധങ്ങളുള്ളത് കൊണ്ട് അവന് പഠിക്കണം എന്ന്, അവന് ഇത് ഈ ഒരു ജോലി കിട്ടണം എന്നൊരാഗ്രഹം. പിന്നെ ഓരോ ജോ പിന്നെ ഇരുപത്തഞ്ച് വയസ്സ് ഉള്ളവർക്ക് ജോലി കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ജോലി കിട്ടണം എന്നാഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമം നടത്തി കഴിഞ്ഞാൽ ജോലിയൊക്കെ കിട്ടും. ഞാൻ പഠിച്ചത് മാത്രമേ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് തിന്നാനും കുടിക്കാനും എല്ലാം എൻ്റെ അമ്മയും അച്ഛനും എല്ലാം തരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ളവർക്ക് ചിലപ്പം പിന്നെ ശരീരം നോവാതെ ഇരുന്ന് എ സിക്കകത്തൊക്കെ ഇരുന്ന് മാത്രമേ ഞാൻ ജോലി ചെയ്യൂ, അങ്ങനെയൊക്കെയുള്ള ചിന്ത വരുമ്പം ചിലപ്പം നമുക്ക് ജോലിയൊക്കെ കിട്ടാതൊക്കെ വരും. എന്തിനും ഞാൻ സന്നദ്ധനാണ്, നല്ല നല്ല രീതിയിലുള്ള ഒരു ജോലി നല്ല ഇതാണെങ്കിൽ ഞാനത് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനും എല്ലാം പറ്റും, ഓരോ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിക്കുന്നത് ഞാൻ സ്വന്തമായിട്ട്, എനിക്ക് പശു ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പശുക്കളുടെ പാല് കറന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ട് ആ പൈസ സൂക്ഷിച്ച് വെച്ചിട്ടും എൻ്റെ കയ്യിൽ കിടന്ന വള എൻ്റെ അമ്മയും അച്ഛനും എനിക്ക് മേടിച്ച് തന്നതാണ്, അത് ഊരി കൊണ്ടുവന്ന് പണയം വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോകുന്നതും എല്ലാവരും കേട്ടോ. അത് കഴിഞ്ഞ് അത് ഞാൻ എൻ്റെ പശുവിൻ്റെ പാല് വിറ്റ പൈസയും കൊണ്ട് അത് ഞാൻ തിരിച്ചെടുക്കും. അങ്ങനെ അങ്ങനെ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് പതിനെട്ട് വയസ്സായപ്പോഴത്തേക്ക് ഞാൻ നാല് നാലര പവൻ ഞാൻ മേടിക്കുകയും ചെയ്തു. ഞാൻ ജനിച്ച് വളർന്ന നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, ഇവിടുന്ന് മൂന്നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. ആ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനൊക്കെ നല്ല വൃത്തിയായിട്ട് കഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് എൻ്റെ മോനും അവനും കഷ്ടപ്പെടാനൊക്കെ തയ്യാറാണ്. അല്ലാതെ പഠിക്കത്തില്ല എന്നൊന്നുമല്ല, അത്യാവശ്യം അവൻ പഠിക്കുന്നൊക്കെയുണ്ട്.
അജുമോനാണെങ്കിൽ എട്ടര ആകുമ്പോൾ പരീക്ഷയുണ്ട്. പക്ഷേ അവൻ അവന് ചെയ്യേണ്ടുന്ന ജോലികളൊക്കെ ഇത് കണ്ടോ, അവനെല്ലാം ഇളക്കി എടുത്തൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഇട്ടിട്ടൊക്കെയാണ് പോകുന്നത്. അവൻ ചെയ്യേണ്ടുന്ന ജോലിയെല്ലാം അവൻ ചെയ്തിട്ടൊക്കെയാണ് പോയേക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞായിരുന്നു മുറ്റമെല്ലാം രാവിലെ തൂത്തുവാരി അതൊക്കെ കണ്ടേ കണ്ടോ, ഇവിടെയൊക്കെ എന്തോ കരിയിലയാണെന്നറിയോ, ഭയങ്കര കരിയില. ഇന്ന് എല്ലാം തൂത്തുവാരിയൊക്കെ ഇട്ടേക്കുവാ, പിന്നെയും പൊഴിഞ്ഞ് വീണിട്ടുണ്ട്. എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി ഇട്ടു. പിന്നെ ആണെങ്കിൽ കുറച്ച് തുണികളുള്ളത് കഴുകി എല്ലാം ഇട്ടു. പിന്നെ വേണ്ട എല്ലാം കുറച്ചൊക്കെ കുറച്ചേ ഉള്ളായിരുന്നു ഇന്നലെ ഇട്ടുകൊണ്ട് പോയതെല്ലാം. അതെല്ലാം ഒന്ന് കഴുകി പറക്കി ഇട്ടു. പിന്നെ ഇവിടെ എല്ലാം പിന്നെ ചില കൊത്തു കൊള്ളുന്ന കോഴികളെയൊക്കെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ട് വരും. അതുങ്ങൾ ഇവിടെ എല്ലാം കയറി അങ്ങ് തൂറുകയെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ അവ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇന്നലെയൊക്കെ മഴ കൊണ്ട് ഒരിതായിരുന്നത് കൊണ്ട് പോയിട്ട് വന്നപ്പോൾ ഉള്ള ഒരു മനപ്രയാസം കൊണ്ടുമൊക്കെ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അജുമോന് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ അവനൊന്ന് വളർന്ന് നല്ല കുട്ടനായിട്ട് വരട്ടെ. നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ഇരിക്കുന്ന ചില മനുഷ്യരുണ്ട്. എന്തോത്തിനാണെന്ന് എനിക്കറിയത്തില്ല. പറയുന്നവരെന്താ വേണേലും പറയട്ടെ, എനിക്കതൊന്നും ഒരു വിലയില്ല. എന്നെ സ്നേഹിക്കാനുള്ള സ്നേഹിക്കുന്ന ഇഷ്ടം പോലെ മനുഷ്യരുണ്ട്. അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം, ഇന്ന് തന്നെ എനിക്ക് വന്ന ഒരു കമൻറ്റിൽ എൻ്റെ ഹൃദയം നിറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു വിഷമവുമില്ല. എൻ്റെ ആശമോള് എന്നോട് പറഞ്ഞ കാര്യമൊക്കെ കേട്ട് ഞാൻ ഒരുപാട് സന്തുഷ്ടയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം കൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. Thank you, thank you. പിന്നെ നമ്മുടെ പിന്നെ ഹാരിഷ് ഭായിയോട് ഞാൻ ഇന്നലെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ കൂട്ട് ഹാരിഷ് ഭായി എന്ന് പറയുമ്പോൾ ഒരു വലിയ കോടീശ്വര പ്രഭു ഒന്നുമല്ല. അത് നമ്മളെപ്പോലൊരു മനുഷ്യന് എല്ലാവരെയും സഹായിക്കാനുള്ള നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അല്ലാതെ നമ്മൾ പറയുന്നതിൻ്റെ കൂട്ട് ഹാരിഷ് ഭായിയോട് ചോദിക്ക് കൊണ്ട് ഇപ്പോൾ പൈസയും കൊണ്ട് വരും, നമുക്ക് കൊണ്ട് തരും, അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പാട് ആ മനുഷ്യന് മാത്രമേ അറിയത്തുള്ളൂ. Thank you, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യണം ഇഷ്ടമുള്ളവർ കേട്ടോ. Thank you.